കേരളത്തിന്റെ ആത്മീയ രാഷ്ട്രീയ മേഖലകളിലെ വഴിവിളക്കായിരുന്ന ഷിഹാബ് തങ്ങൾ ഓർമ്മയിലെ തണലായിട്ട് ഇന്നേക്ക് പതിനാറ് വർഷം ഓർമ്മദിനത്തിൽ കുടുംബം തങ്ങളുടെ ഖബർസ്ഥാനിൽ പ്രാർത്ഥന നടത്തി രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഒന്നിനാണ് പാണക്കാട് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത് കേരളത്തിൽ മതസാഹോദര്യം സൂക്ഷിക്കുന്നതിൽ ഏറെ പ്രയത്നിച്ച നേതാവ് കൂടിയായിരുന്നു പാണക്കാട് തങ്ങൾ ജാതി ജാതിമത ഭേദമന്യേ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ തങ്ങൾ എല്ലാവർക്കും ഒരു ആശ്രയമായിരുന്നു ചെയ്ത് മുമ്മതിരി ശാസ്ത്രങ്ങളിലായി അദ്ദേഹത്തിൻ്റെ വിടമറഞ്ഞിട്ടുള്ള പതിനാറാമത്തെ ആണ്ടാണ് പിന്നെ ഓഗസ്റ്റ് ഒന്നോട് കൂടി വന്നിട്ടുള്ളത് എല്ലാ വർഷവും ഓഗസ്റ്റ് ഒന്നിന് ഇതുപോലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ പാവന മരണ കൊടുക്കാറുണ്ട് മുഹമ്മദ് ശാസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ വിയോഗ ദിനം എന്നുള്ളത് അതായത് നമ്മുടെ ഓർമ്മകൾ പുതുക്കുന്ന ആ ഒരു ദിനത്തിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ യോഗത്തിന് ശേഷം നിരന്തരമായി നമ്മുടെ ഓർമ്മകളിൽ അദ്ദേഹം നിറഞ്ഞു നിർത്തുക സമൂഹത്തിൻ്റെ തന്നെ ഒരു വലിയ വികാരമായിട്ടാണ് അദ്ദേഹത്തെ കുതിക്കുന്ന ഓർമ്മകൾ ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നത് അവർ കക്ഷി രാഷ്ട്രീയ ഭേദമില്ല അതുപോലെ തന്നെ മതഭേദമില്ല എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സമൂഹത്തോടുള്ള മനസ്സും അങ്ങനെ തന്നെയായിരുന്നു സമാധാനവും ശാന്തിയും ഐക്യവും സാഹോദര്യവും ഇതെല്ലാം നിലനിൽക്കണം എന്നുള്ളതിനു വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത് രാഷ്ട്രീയമായിട്ടുള്ള ചെയ്തുതിരിവുകളുണ്ടാവും മതപരമായ വ്യത്യസ്ത വിശ്വാസങ്ങളുണ്ടാവും പക്ഷേ എപ്പോഴൊക്കെ തന്നെ ആ വ്യത്യസ്തതകളൊന്നും സമൂഹത്തിൽ ചിത്രത ഉണ്ടാക്കാനുള്ള മാനദണ്ഡമല്ല എന്ന് തന്നെ അദ്ദേഹം മറിച്ച് അദ്ദേഹം മറിച്ച് അത്യസ്തകം നിലനിർത്തുമ്പോൾ മനുഷ്യ സാഹോദര്യം അത് ഊട്ടിയർപ്പിക്കപ്പെടേണ്ടതുണ്ട് അവിടെ ഒരു ഭിന്നത ഒരിക്കലും തന്നെ ഉടലെടുക്കുവാൻ പാടില്ല പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ ബഹുശ്വര സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് ബഹുശ്വര സമൂഹത്തിൽ പല പിന്നെ സ്വഭാവക്കാരുണ്ടാവും പല ചിന്തി പല നില ചിന്തിക്കുന്നവരുണ്ടാവും അപ്പോഴൊക്കെ തന്നെ നമ്മൾ സാഹോദര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത് പള്ളികളെ പോലെ തന്നെ അദ്ദേഹം ക്ഷേത്രങ്ങളുടെയും ചർച്ചുകളുടെയും ഒക്കെ പവിത്ര അദ്ദേഹം മനസ്സിലാക്കുകയും അത് തുറന്നു പറയുകയും അവിടങ്ങളിലൊക്കെ സമയം കിട്ടുമ്പോൾ സന്ദർശിച്ചുകൊണ്ട് ആ വിഭാഗം ജനങ്ങളോടൊക്കെ ജനങ്ങളോട് തൻ്റെ ആ ഒരു സ്നേഹം ആ ഒരു കടപ്പാട് അതൊക്കെ തന്നെ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്യും വന്യപിതാവ് ചെയ്ത് ഈ മറ്റേ പൂക്കയറ്റങ്ങൾ ഉപേതങ്ങളുടെ ആ ശൈലി തന്നെയായിരുന്നു ഖ്യാപങ്ങളും സ്വീകരിച്ചിരുന്നത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം തന്നെ പറയാറുണ്ട് എൻ്റെ മാതൃക പിതാവ് തന്നെയാണെന്ന് അദ്ദേഹം പറയാറുണ്ട് ആ മാതൃക സ്വീകരിച്ചുകൊണ്ടും അത് നടപ്പാക്കിക്കൊണ്ട് മാത്രമല്ല ഉപേതങ്ങൾ നമുക്കറിയാം പ്രസിഡന്റ് സ്ഥാനത്ത് സിന്ധിക്ക് പ്രസിഡന്റ് രണ്ടോ മൂന്നോ വർഷം അദ്ദേഹത്തിന് അതിൻ്റെ സമയം ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്നാൽ ഖ്യാപ്തങ്ങളെ തുടങ്ങിച്ചത് വേണ്ട പതിറ്റാണ്ടുകൾ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം ആയിരത്തി തൊള്ളായിരത്തി പിതാവിൻ്റെ മരണശേഷം മുതൽ പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി പിന്നെ ഒമ്പത് വരെ മരണം വരെ അദ്ദേഹം ഗുരുതര അമരത്ത് നിന്ന് ചിത്രമാണ് ഇപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ മേഖലയിലും അതുപോലെ തന്നെ മതമേഖലയിലും അദ്ദേഹത്തിന് ഒരു വലിയ കാലം പ്രവർത്തിക്കുവാൻ സാധിച്ചു ആ കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ സമാധാനത്തിൻ്റെ കാലം തന്നെയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നു എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ തീപ്പൊരുവികൾ എന്തിൻ്റെ പേരുകളൊക്കെ ഉണ്ടാകുമ്പോഴേക്കും അവിടെയൊക്കെ ഓടിയെത്തി ആ തീ അണച്ചിട്ടുള്ള പാരമ്പര്യവും ചരിത്രവുമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരൊക്കെ തന്നെ ശിയാബ്ദങ്ങളെ മറ്റുള്ളവർ ശിയാബ്ദങ്ങളെ ഉറ്റുനോക്കിയിരുന്നു അതിൽ സാധാരണ നാട്ടുകാരുണ്ടാവും അതുപോലെ തന്നെ മറ്റ് പള്ളികളുമായി അല്ലെങ്കിൽ മഹലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ അത്തരക്കാരുണ്ടാവും രാഷ്ട്രീയ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത്തരക്കാരുണ്ടാവും യു ഡി എഫിൽ യു ഡി എഫിലും എല്ലാ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതുപരിഹരിക്കുന്നതിനും ആ കാര്യത്തിലും എല്ലാവരും ചുറ്റുനോക്കിയിരുന്നത് രാഷ്ട്രങ്ങളെ തന്നെ ഇപ്പോൾ രാഷ്ട്രീയ മത ഭേദമന്യേ അതേ ഒരു സമാധാനത്തിൻ്റെ ജൂതൻ തന്നെയായിരുന്നു ആ ഓർമ്മകളാണ് നമുക്ക് ഓരോ ഓഗസ്റ്റ് ഒന്ന് ദിനത്തിലും കടന്നു വരുന്നത് ആ ഓർമ്മകളിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക എന്നാണ് നമുക്ക് ചെയ്യാനുള്ളത് പാണക്കാട് ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് പാണക്കാട് സാദിഖ് അലി ഷിഹാബ് തങ്ങൾ നേതൃത്വം നൽകി പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ബഷീർ അലി ഷിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ മാരായ പി ഉബൈദുള്ള ആബിദ് ഹുസൈൻ തങ്ങൾ ടി വി ഇബ്രാഹിം പി കെ ബഷീർ എന്നിവരും സംബന്ധിച്ചു തന്നെയും വലിയ ചരിത്ര ചരിത്രം സംബന്ധിച്ചുമാണ് ാബ്ദങ്ങൾ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞു ചരിത്രത്തിൽ ശിയാബ്ദങ്ങൾ രേഖപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം രാജ്യം മുഴുവൻ ഓർക്കുന്നുണ്ട് രാജ്യം ഒരു വർഗീയ ജയിലേക്ക് പോയപ്പോഴും ശ്രാബ്ദങ്ങളുടെ സാന്നിധ്യം കേരളത്തെ സൗഹൃദത്തിൽ ഉറപ്പിച്ച് നിർത്തി നാബരി മസ്ജിദിൻ്റെ തകർച്ചയുടെ ഘട്ടം അതാണ് അത് ചരിത്രം സിഹാബ്ദങ്ങളുടെ പേരിൽ അടയാളപ്പെടുത്തി ഇന്ന് പൊതുസമൂഹം പൊതുവിൽ സംസാരിക്കുന്ന വിഷയമാണ് അതുപോലെ നമുക്കറിയാം അന്ത്യ യാത്ര നാട് സ്തംഭിച്ച ഒന്നാണത് പൂക്കുഴത്തങ്ങളുടെ നിര്യാണ സമയത്തും വിശയാബ്ദങ്ങളുടെ നിര്യാണ സമയത്തും മറ്റ് മറവിതങ്ങളുടെ നിര്യാണ സമയത്തും ഒക്കെ ഇത് കണ്ടു പക്ഷേ സിഹാബ്ദങ്ങളുടെ ജീവിതം നീണ്ട പതിറ്റാണ്ട് കാലം അദ്ദേഹത്തിൻ്റെ സേവനം അത് പൊതുസമൂഹം വലിയ വിലപ്പെട്ട ഒന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മാതൃകയാണ് ആ മാതൃകയാണ് ഇന്നും ഇവിടെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് ഏറ്റവും പ്രധാനം സമുദായങ്ങൾ തമ്മിലുള്ള മൈത്രി അതാണ് തങ്ങളും ഇവിടെ ഊന്നിപ്പറഞ്ഞിട്ടുണ്ട് ഈ ദിനം അതുകൊണ്ട് തന്നെയാണ് ഓർമ്മിക്കപ്പെടുന്നത് ആ ചരിത്ര സംഭവം അതായത് അദ്ദേഹത്തിൻ്റെ അന്ത്യം പോലും നാട് തമ്പിച്ച ഒന്നായിരുന്നു അത് ഉണ്ടായിട്ട് ഇന്നത്തേക്ക് പതിനാറാമത്തെ ആണ്ടാണ് അതാണ് ഇപ്പം എന്ന് ഓർക്കുന്നത് ന്യൂസ് ഡെസ്ക് എം ടി എൻ ന്യൂസ് ோட்டி பேம்பர மஞ்சேரி செம்மாடு